നമസ്കാരം, ഞാൻ Manoj Nediyackal. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. റബ്ബർ കൃഷിയിൽ വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങളുടെ മുന്നേറ്റം തുടരുമ്പോൾ ത്രിപുര വ്യാപനത്തിലും ഉൽപ്പാദനത്തിലും ഒന്നാം സ്ഥാനത്ത്. ഏറ്റവും കൂടുതൽ റബ്ബറുള്ള കേരളത്തിൽ ആവർത്തന കൃഷിയിൽ കാര്യമായ പുരോഗതിയില്ല. ഉൽപ്പാദനത്തിൽ നേരിയ കുറവാണ് ഉണ്ടായത്. അതേസമയം ത്രിപുരയിൽ മൂന്നിരട്ടിയാണ് കൃഷി വ്യാപനം. ചെലവിന് ആനുപാതികമായി റബ്ബറിന് വില ലഭിക്കാത്തതും വിലയിൽ സ്ഥിരതയില്ലാത്തതുമാണ് കേരളത്തിലെ കർഷകരുടെ പ്രധാന പരിമിതി. കേരളത്തിന് പുറമെ തമിഴ്നാട്ടിലും റബ്ബർ കൃഷി പിന്നോട്ടടിക്കുകയാണ്. 2013-14-ൽ സംസ്ഥാനത്ത് 5,48,225 ഹെക്ടറിലുണ്ടായിരുന്ന റബ്ബർ 2023-24-ൽ 5,48,300 ഹെക്ടറിലെത്തി. അതായത് 75 ഹെക്ടർ മാത്രമാണ് കൃഷി വ്യാപനം. 2012-13-ൽ തമിഴ്നാട്ടിൽ 20,890 ഹെക്ടറിലാണ് റബ്ബർ ഉണ്ടായിരുന്നത്. നിലവിൽ റബ്ബർ കൃഷി 21,200 ഹെക്ടറിലെത്തി. അതേസമയം 10 വർഷം മുമ്പ് ത്രിപുരയുടെ റബ്ബർ കൃഷി ഭൂമി വിസ്തൃതി 71,370 ഹെക്ടറിലായിരുന്നത് 1,10,500 ഹെക്ടറായി വർദ്ധിച്ചു. ആസാമിൽ ഒരു പതിറ്റാണ്ടിനിടെ റബ്ബർ 47,945 ഹെക്ടറിൽ നിന്ന് ഇരട്ടിയോളമായി, അതായത് 79,600 ഹെക്ടറിലേക്ക് വർദ്ധിച്ചു. മേഘാലയയിൽ 13,875 ഹെക്ടറിൽ നിന്നും 25,300 ഹെക്ടറിലേക്കും നാഗാലാൻഡിൽ 11,985 ഹെക്ടറിൽ നിന്നും 19,500 ഹെക്ടറിലേക്കും മണിപ്പൂരിൽ 3,755 ഹെക്ടറിൽ നിന്നും 6,000 ഹെക്ടറിലേക്കും മിസോറാമിൽ 3,150 ഹെക്ടറിൽ നിന്നും 7,800 ഹെക്ടറിലേക്കും അരുണാചൽ പ്രദേശിൽ 3,540 ഹെക്ടറിൽ നിന്നും 9,300 ഹെക്ടറിലേക്കും കൃഷി വർധനവ് ഉണ്ടായി. ഉൽപ്പാദന തോതിലും കേരളം പിന്നോട്ടടിക്കുന്നതായി റബ്ബർ ബോർഡ് കണക്കുകൾ വ്യക്തമാക്കുന്നു. 10 വർഷത്തിനുള്ളിൽ കേരളത്തിലെ ഉൽപ്പാദനം 6,48,220 ടണ്ണിൽ നിന്നും 6,09,600 ടണ്ണായി കുറഞ്ഞു. തമിഴ്നാടിൻ്റെ റബ്ബർ ഉൽപ്പാദനം 25,000 ടണ്ണിൽ നിന്നും 23,900 ടണ്ണിലെത്തി. അതേസമയം ത്രിപുരയിലെ ഉൽപ്പാദനത്തിൽ വലിയ കുതിപ്പാണ് ഇക്കാലത്തുണ്ടായിരിക്കുന്നത്. കഴിഞ്ഞ പതിറ്റാണ്ടിനുള്ളിൽ ത്രിപുരയിലെ ഉൽപ്പാദനം 39,000 ടണ്ണിൽ നിന്നും 91,500 ടണ്ണിലെത്തി. ആസാമിൽ മൂന്നിരട്ടിയാണ് വർധനവ്. മേഘാലയയിൽ 7,550 ടണ്ണിൽ നിന്നും 11,775 ടണ്ണായി. രാജ്യത്തെ ആകെ സ്വാഭാവിക റബ്ബർ ഉൽപ്പാദനം 2013-14-ൽ 7,74,000 ടണ്ണിൽ നിന്നും 2023-24 വർഷത്തിൽ 8,57,000 വർദ്ധിച്ചതായാണ് റബ്ബർ ബോർഡ് കണക്കുകൾ വ്യക്തമാക്കുന്നത്. അതേസമയം വാർഷിക ഉപയോഗം 16 ലക്ഷം ടണ്ണിലേക്ക് ഉയരുകയാണ്. അപ്പോൾ ഇതാണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ വീഡിയോ ഇഷ്ടമായെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യണം, മറ്റ് ഗ്രൂപ്പിലോട്ടൊക്കെ ഒന്ന് ഷെയർ ചെയ്യണം. മറ്റൊരു വീഡിയോയുമായിട്ട് ഉടനെ എത്താം. എല്ലാവർക്കും എൻ്റെ നന്ദി.